പട്ടാമ്പി മരുതൂരിൽ വീട് കുത്തിത്തുറന്ന് വൻ മോഷണം. മുപ്പത്തിയെട്ട് പവനോളം സ്വർണ്ണാഭരണവും പതിനാറായിരം രൂപയും മോഷണം പോയി. അയൽവാസി സൂക്ഷിക്കാൻ നൽകിയതടക്കമുള്ള സ്വർണമാണ് കവർന്നത്. പോലീസ് അന്വേഷണം തുടങ്ങി.
പട്ടാമ്പി മരുതൂർ പുലാശ്ശേരിക്കര റോഡിൽ തൂമ്പിൽ അബൂബക്കറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തെട്ട് പവനോളം സ്വർണ്ണാഭരണവും പതിനാറായിരം രൂപയുമാണ് മോഷണം പോയത്. ഇതിൽ അയൽവാസി സൂക്ഷിക്കാൻ നൽകിയതാണ് മുപ്പത് പവൻ സ്വർണ്ണാഭരണം. കഴിഞ്ഞ ദിവസം ആശുപത്രി ആവശ്യത്തിനായി അബൂബക്കറും കുടുംബവും തൃശൂരിലേക്ക് പോയിരുന്നു. തിരിച്ചു വരാൻ വൈകിയതോടെ ബന്ധുവീട്ടിലേക്ക് പോകുകയായിരുന്നു. രാവിലെ വീട്ടിലെ ജോലിക്കാരി എത്തിയപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ചാണ് അകത്ത് കയറിയിരിക്കുന്നത്. അലമാറയിൽ സൂക്ഷിച്ചിരുന്ന പണവും ആഭരണങ്ങളുമാണ് കവർന്നത്. അബൂബക്കറിന്റെ പരാതിയെ തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പി ഹരിദാസന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സി ഐയുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചതായി ഡിവൈഎസ്പി പറഞ്ഞു.
തുടങ്ങും. നമ്മൾ ഓൾറെഡി നമ്മളെ മറ്റേ നൈറ്റ് പെട്രോളിംഗ് അലർട്ട് ചെയ്തിട്ടുണ്ട്, അലർട്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ജനങ്ങളോടെ ഒന്നുകൂടെ ഒന്ന് അലർട്ടാക്കുന്ന നിർബന്ധമായിട്ടുണ്ട്. നമ്മൾ അടച്ചിട്ട വീട്ടിൽ പോകുന്ന ആൾക്കാർ പോലീസ് സ്റ്റേഷൻ കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് പറയാറുണ്ട്. പക്ഷെ പലരും അത് പറയുന്നില്ല എന്നുള്ളതാണ്. എന്നാലേ നമുക്ക് നൈറ്റ് പെട്രോൾ നമുക്ക് ആ ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ ഈ വർഷക്കാലമാവുന്നതോടുകൂടി ഒന്നുകൂടെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ തന്നെ നമ്മൾ ശ്രമത്തോടെ ജനങ്ങളെ വിവരം അറിയിക്കുന്നുണ്ട്. ഇന്നലെ ഒരു അനിയത്തി ഭാര്യയുടെ അനിയത്തിന്റെ വീട്ടിലേക്ക് എടപ്പാൾ പോയി. തിരിച്ചു വരാമെന്നുള്ളത് പോയതാണ്. ഇന്ന് കാലത്ത് ഇന്നലെ തിരിച്ചു വരാൻ പറ്റിയില്ല, ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ അവർ തൊട്ട അയൽവാസിയുടെ സ്വർണ്ണാഭരണം ഉണ്ടായിരുന്നു, അത് സൂക്ഷിക്കാൻ പറ്റായിരുന്നു. വരാത്ത കാര്യം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല ഇന്നലെ. ഇന്ന് കാലത്ത് അവർ സർ വീട്ടിലൊരു ചെറിയ സർവൻറ്റ് വന്നപ്പോഴാണ് ഫ്രണ്ട് വാതിൽ പൊളിച്ച കാര്യം അറിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.